നാട്ടിൻപുറങ്ങളിലോടുന്ന സ്വകാര്യ ബസ്സുകളിൽ ഈ കൊടും ചൂടിലെങ്ങനെ ജനം യാത്ര ചെയ്യും? കണ്ണൂരിലെ സംഗീത് ട്രാവൽസ് അതിനുത്തരം നൽകി കഴിഞ്ഞു. കണ്ണാടിപ്പറമ്പ് കണ്ണൂർ ജില്ലാ ആശുപത്രി റൂട്ടിൽ സർവീസ് നടത്തുന്ന സംഗീത് എന്ന ബസ്സിൽ കയറാൻ യാത്രക്കാരുടെ തിരക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ എ സി സ്വകാര്യ ലൈൻ ബസ്സാണ് സംഗീത് എന്ന ബസ്. ഇത് പ്രവർത്തിപ്പിക്കുന്നത് ബസ്സിന് മുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സോളാർ പാനലിലാണെന്നത് ബസ്സിനെ കൂടുതൽ വൈവിധ്യവും ജനകീയവുമാക്കുന്നു. കണ്ണാടിപ്പറമ്പ് സ്വദേശിയും പ്രവാസിയുമായ സതീഷിന്റെ ആശയമാണ് എ സി ബസ്സിന് പിന്നിൽ. ബസ്സിന് മുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന മൂന്ന് സോളാർ പാനലിൽ നിന്നാണ് സൗരോർജം ലഭിക്കുക. നേരെ എ സി കംപ്രസർ യൂണിറ്റിലേക്ക് വൈദ്യുതി എത്തും. വീടുകളിൽ വെക്കുന്ന സ്പ്ലിറ്റ് എ സി യൂണിറ്റാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. സർവീസ് തുടങ്ങി പത്ത് മിനിറ്റ് കൊണ്ട് ബസ് തണുത്തു തുടങ്ങും. അഞ്ച് മണിക്കൂർ വരെ എ സി പ്രവർത്തിപ്പിക്കാൻ ബാറ്ററിക്ക് ബാക്കപ്പ് ഉള്ളതിനാൽ രാവിലെയും രാത്രിയും ബസ് കൂളായിരിക്കും. സോളാർ ആയതിനാൽ അധിക ഇന്ധന ചെലവ് എ സി പ്രവർത്തിപ്പിക്കാൻ ആവശ്യമില്ല. രാവിലെ മുതൽ രാത്രി സർവീസ് അവസാനിപ്പിക്കുന്നത് വരെ ബസ് തണുത്ത് തന്നെ ഓടും. അഞ്ചു ലക്ഷം രൂപയാണ് ബസ് എ സി ആക്കാൻ വേണ്ടി വന്ന ചിലവ്.